വിവാഹത്തിന് മുമ്പ് എനിക്ക് ചായ, കാപ്പി അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കാനേ അറിയായിരുന്നുള്ളൂ. പക്ഷേ ആഫ്റ്റർ മാരേജ് ഞാനൊരു പ്ലാന്റേഷനിലാണ് എത്തിപ്പെട്ടത്. അവിടെ ധാരാളം ഫ്രണ്ട്സ്, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് ധാരാളം ഉണ്ടാവാറുണ്ട്. ചെറിയ ചെറിയ പാർട്ടികളുണ്ടാവും. അങ്ങനെയുള്ളൊരു പാർട്ടിയിൽ ഒരിക്കൽ ഗുലാബ് ജാമുനും ബിരിയാണിയും ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം വന്നു. അത് പക്ഷേ നല്ലൊരു ഹിറ്റായി മാറി. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണെങ്കിലും എല്ലാവർക്കും അത് വളരെ ഇഷ്ടമായി.
കൂടെ ഒരാളുണ്ടല്ലോ.
അതെ,
വീട്ടിലടുക്കളയിൽ കയറാറുണ്ടോ?
എന്റെ മുമ്പൊന്നും കയറാറില്ല.
എന്നാലും അവന് ആവശ്യം
അവനാവശ്യമുള്ളത് നൂഡിൽസ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാപ്പി വേണമെങ്കിൽ ഓംലെറ്റ് രാത്രി പത്ത് മണിക്ക് ശേഷം ഉണ്ടാക്കി കഴിക്കും.
അമ്മ ഉറങ്ങിയതിന് ശേഷം അല്ലേ എല്ലാ അമ്മമാരും വഴക്കുറയും.
ഞാൻ നോക്കട്ടെ ഇവന് പണി അറിയോന്നുള്ളത്.
ആ, ഇപ്പൊ ടെസ്റ്റ് ചെയ്യാം.
കുക്കർ ഒന്ന് പൂട്ടിയേ.
ആ പ്രഷർ കുക്കർ ഒന്ന് പൂട്ടിയേ. ആ, സൂപ്പർ.
അപ്പൊ അവന് പണി അറിയും.
പണി അറിയാത്തവർക്കൊന്നും പൂട്ടാൻ പറ്റൂല.
പൂട്ടാൻ പറ്റില്ല.
കുറച്ച് പണി അറിയണം കുക്കർ പൂട്ടണമെങ്കിൽ.
അതാ അമ്മ പ്രൗഡ് ഓഫ് യു എന്ന് പറ.
അല്ലേ
അതെ, പ്രൗഡ് ഓഫ് യു.
പിന്നെ എനിക്കും കുക്കിംഗ് ചെറുതായിട്ടൊക്കെ അറിയാം. ഹോസ്റ്റലിലൊക്കെ ഞാനും ഫ്രണ്ട്സും കൂടി ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമുക്ക് നോക്കാം.